CPIMന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക സൗകര്യങ്ങളുള്ള AKG സെന്ററിൽ 9 നിലകളാണുള്ളത്. പഴയ ഓഫീസ് AKG പഠന ഗവേഷണ കേന്ദ്രമായി പ്രവർത്തിക്കും.
ഉത്സവ പ്രതീതിയുള്ള അന്തരീക്ഷത്തിലാണ് AKG സെന്ററിന്റെ ഉദ്ഘാടനം നടന്നത്. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA baby അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാട മുറിച്ചു. പഴയ AKG സെന്ററിലാണ് ഉദ്ഘാടന സമ്മേളനം നടന്നത്.
CPIM നമ്മുടെ കേരളത്തിലെ ഏറ്റവും കരുത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തിന്റെ പ്രധാന ഘടകമായി അത് നിൽക്കുകയുമാണ്.
CPIM നേതാക്കൾക്ക് പുറമെ LDF കക്ഷി നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. AKG, EMS, Kodiyeri Balakrishnan തുടങ്ങിയവരുടെ കുടുംബാംഗങ്ങളും ചടങ്ങിനെത്തി. നിരവധി പ്രവർത്തകരും ഉദ്ഘാടന പരിപാടികളുടെ ഭാഗമായി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.